ഒന്നര പതിറ്റാണ്ട് നീണ്ട പ്രയത്നത്തിനൊടുവിൽ വികസിപ്പിച്ചെടുത്ത നെൽവിത്തിന് കേന്ദ്ര സർക്കാരിന്റെ പേറ്റന്റ് സ്വന്തമാക്കി മലപ്പുറത്തെ ഗ്രാമീണ കർഷകൻ. പുലാമന്തോൾ സ്വദേശി ശശിധരനാണ് തന്റെ മകളുടെ പേരിൽ വികസിപ്പിച്ചെടുത്ത ഗോപിക നെൽവിത്തിന് പേറ്റന്റ് നേടിയെടുത്തത്.
Kerala ത്തിലെ നെൽകർഷകരുടെ ചരിത്രത്തിൽ അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മലപ്പുറം പുലാമന്തോൾ തിരുനാരായണപുരം സ്വദേശി ചോലപ്പറമ്പത്ത് ശശിധരൻ. Kerala ത്തിൽ ആദ്യമായാണ് ഒരു നെൽകർഷകൻ സ്വന്തമായി അത്യുൽപാദന ശേഷിയുള്ള വിത്ത് വികസിപ്പിച്ചെടുക്കുന്നതും ഈ വിത്തിന് കേന്ദ്ര സർക്കാരിന്റെ പേറ്റന്റ് നേടിയെടുക്കുന്നതും. സ്വന്തമായി കൃഷിഭൂമിയില്ലാത്തതിനാൽ കഴിഞ്ഞ 40 വർഷത്തിലേറെയായി പാട്ടത്തിനെടുക്കുന്ന ഭൂമിയിലാണ് ശശിധരൻ നെൽകൃഷി ഇറക്കുന്നത്. ഇത്തരത്തിൽ പാട്ടത്തിനെടുത്ത വയലിൽ നടത്തിയ കാർഷിക പരീക്ഷണങ്ങളിലൂടെയാണ് ചുവന്ന മട്ട അരി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഗോപിക നെൽവിത്ത് അദ്ദേഹം വികസിപ്പിച്ചെടുത്തത്. ഐശ്വര്യ, ജ്യോതി എന്നീ വിത്തുകൾ പ്രത്യേക പരാഗണ രീതി ഉപയോഗിച്ച് കൃഷി ചെയ്ത് വർഷങ്ങളോളം നടത്തിയ പരീക്ഷണത്തിനൊടുവിലാണ് ഗോപിക നെൽവിത്ത് പിറവിയെടുത്തത്.
വിത്ത് ഉൽപ്പാദിപ്പിച്ചത് ഞാൻ 2002 സ്റ്റാർട്ട് ചെയ്തിട്ട് 2010-ലാണ് എനിക്ക് പുതിയൊരു നെൽവിത്ത് കിട്ടിയത്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ പിന്നെ അത് 7 തലമുറ വീണ്ടും ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഒരു പരിശുദ്ധി വരുത്തി. ഇത് അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ആ നെൽവിത്ത് പറ്റില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ട് അതിന് ശേഷമാണ് ഞാനത് യൂണിവേഴ്സിറ്റിയിൽ ആ വിവരം പറഞ്ഞിട്ട്.
15 വർഷക്കാലം നീണ്ട പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഫലമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത നെൽവിത്തിന് മകളുടെ പേരാണ് ശശിധരൻ നൽകിയിരിക്കുന്നത്.
ഗോപിക എന്ന് പറയുന്നത് എൻ്റെ മകളെ പേരിട്ടതാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകന് മണ്ണെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാര്യയാണ്. അപ്പോൾ ആദ്യ ഭാര്യയിൽ നമുക്ക് മക്കളുണ്ടായാൽ രണ്ടാം ഭാര്യയിൽ അത് നമ്മൾ രണ്ട് രീതിയിൽ കാണാൻ പാടില്ല എന്നാണ്.
ബിടെക് സിവിൽ എഞ്ചിനീയറിംഗിന് ശേഷം കാർഷിക കോഴ്സ് തിരഞ്ഞെടുത്ത ഗോപികയ്ക്കും പിതാവിന്റെ നേട്ടം അഭിമാനമാവുകയാണ്.
സന്തോഷമുണ്ട്, കാരണം നമ്മളെ പേരിലെ ഒരു നെൽവിത്തൊക്കെ അറിയപ്പെടുവാണല്ലോ. ഞാൻ ആക്ച്വലി അഗ്രികൾച്ചറും കൂടെ പഠിച്ചത് കാരണം ഒരു സന്തോഷം. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അച്ഛന്റെ പാടം കാണാൻ വേണ്ടി ആദ്യമായിട്ട് പോണേ, കൂട്ടുകാരെ കൂടെയൊക്കെ. അതിനു മുന്നേ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ നെൽവിത്ത് എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ.
2012-ലാണ് ശശിധരൻ പേറ്റന്റിനായി ആദ്യ അപേക്ഷ നൽകുന്നത്. പിന്നീട് 2019-ൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും അപേക്ഷ നൽകി. വർഷങ്ങളോളം നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് Government of India Plant Variety Registrar General ഒപ്പുവെച്ച സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഇതോടെ ഗോപിക നെൽവിത്തിന്റെ അവകാശം ശശിധരന് സ്വന്തമായി. സ്വന്തമായി ഒരു തുണ്ട് കൃഷിഭൂമിയില്ലാതിരുന്നിട്ടും മികച്ച കർഷകനുള്ള ഒട്ടേറെ പുരസ്കാരങ്ങളും ശശിധരൻ ഇതിനോടകം നേടിയെടുത്തിട്ടുണ്ട്. Kerala ത്തിലെ നെൽകർഷകർ സ്വപ്നം കാണുന്ന ഒരു നേട്ടമാണ് ശശിധരൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം വികസിപ്പിച്ചെടുത്ത ഗോപിക നെൽവിത്ത് അടുത്ത വർഷത്തോടെ വിതരണം ആരംഭിക്കും. പുലാമന്തോളിൽ നിന്നും PR Harikumar, Doordarshan news.